ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജന്റീനയുടെ വരവിന് വേണ്ടി. വരുന്ന നവംബറിലാണ് അർജന്റീന കേരളത്തിലേക്ക് എത്തുന്നത്. എന്നാൽ കേരളത്തിൽ ആരായിരിക്കും അർജന്റീനയുടെ എതിരാളികളെന്ന് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട താരം ലയണൽ മെസ്സിയെ കാണാൻ വേണ്ടിയും അർജന്റീനയുടെ വമ്പൻ പോരാട്ടം കാണാൻ വേണ്ടിയും കേരളത്തിലുള്ള അർജന്റീന ആരാധകരും ഫുട്ബോൾ ആരാധകരും ആവേശത്തോടു കൂടിയാണ് ഇതിനു വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ നിലവിൽ ആരായിരിക്കും കേരളത്തിൽ അർജന്റീനയുടെ എതിരാളികൾ? ഇപ്പോൾ ഇതാ TYC സ്പോർട്സിൻ്റെ ലേഖകനായ ഗാസ്റ്റിൻ എഡ്യൂൾ ഇതിനെക്കുറിച്ച് കൃത്യമായൊരു റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. നവംബറിൽ അർജന്റീനയുടെ രണ്ടാം പോരാട്ടത്തിൽ അർജന്റീനയുടെ എതിരാളികളായി ഏഷ്യൻ ടീമിനെയോ ആഫ്രിക്കൻ ടീമിനെയോയാണ് പരിഗണിക്കുന്നത്. ഏഷ്യൻ ടീമുകളിൽ സൗത്ത് കൊറിയ, ജപ്പാന്, സൗദി അറേബ്യ എന്നീ ടീമുകൾക്കാണ് മുൻഗണന. ഇതിലേതെങ്കിലും ടീമുമായിട്ടായിരിക്കും അർജന്റീന മത്സരിക്കുക. ആഫ്രിക്കൻ ടീം ഏതെന്ന് ഗാസ്റ്റിൻ എഡ്യൂൾ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. ഒന്നെങ്കിൽ ഏഷ്യൻ ടീം അല്ലെങ്കിൽ ആഫ്രിക്കൻ ടീം. കേരളത്തിലെ ആരാധകർ ഏറ്റവും ആകാംക്ഷഭരിതമായാണ് ഈ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ 2026 വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ലിസ്റ്റിൽ മുൻപന്തിയിൽ തന്നെയാണ് നിലവിൽ അർജന്റീനയുടെ സ്ഥാനം. ഏഷ്യയിലെ ടീമുകളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കരുത്തരായ ജപ്പാനെയും സൗത്ത് കൊറിയയെയും അർജന്റീന തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അർജന്റീന സൗദി അറേബ്യ പോരാട്ടത്തിനായിരിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.